നമസ്കാരം, ഫരീജ് Jas ആണ്. നമ്മളെ കുമ്പളങ്ങയൊക്കെ അടിപൊളിയായിട്ടുണ്ടായിട്ടുണ്ട്. ചെറിയ കുമ്പളങ്ങ മുകളിലൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഒരു ആറെട്ടെണ്ണം ഉണ്ടായിട്ടുണ്ട് കുമ്പളങ്ങ. ഓക്കെ, അങ്ങനെ ദേ അങ്ങനെ വന്നപ്പോഴാണ് നമ്മളൊരു കാഴ്ച കാണുന്നത്. ചെറിയ കുരുവി എന്താണ് ഇത് മുട്ടയൊക്കെ ഇട്ടുണ്ട്, മുട്ടയിട്ടുണ്ട്. ആഹാ വെച്ചിട്ടാ. ആഹാ, സുന്ദര കാഴ്ച. മുട്ടയൊക്കെ ഇട്ട് കുരുവി നല്ല കൂട് കൂട്ടിയിട്ടുണ്ട്. ഇത് നല്ലൊരു കാഴ്ച കേട്ടോ. അതുപോലെ നല്ല രസമുള്ള നല്ല തണലൊക്കെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് കുരുവിക്ക് കുരുവാൻ തോന്നുന്നു, അല്ല വേറെ ഒന്നും വലിയ കൂടല്ല, ചെറിയ കൂട. എന്തായാലും അതൊരു നല്ല മനോഹരമായ കാഴ്ച കേട്ടോ, ഇഷ്ടപ്പെട്ടു. ഇത് പാഷൻ ഫ്രൂട്ടുണ്ട് എന്റെ കൂടെ. ഇത് നമ്മളൊരു പുതിയ മത്തങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ കുമ്പളങ്ങ കണ്ടോ, കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ചെറിയ സ്ഥലത്ത് ഇത്രയും ഉണ്ടാകുമ്പോൾ ഒരു സന്തോഷമാണ്. കുറച്ച് സ്ഥലത്താണ് ഇത്. ഇത് പയറൊക്കെ നന്നായിട്ട് ഇലയൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട് പയർ. അതുപോലെ തന്നെ ആഹാ, അപ്പോൾ ഓക്കെ, ഇതാണ് ഇന്നത്തെ കാഴ്ച. അപ്പോൾ അതോടൊപ്പം തന്നെ ചെറിയൊരു വിത്ത് തട്ടാണ്, വിത്ത് നടൽ.
നമ്മളിന്ന് കുറച്ച് പടവലത്തിൻ്റെ വിത്ത് നടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെറിയ ചെറിയ കുഴികളുണ്ടാക്കി അതിലേക്ക് വിത്തിടാൻ കേട്ടോ. കഴിഞ്ഞ ദിവസമാണ് പടവലത്തിൻ്റെ കുറച്ച് വിത്ത് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഇന്ന് കയറിയതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് നട്ടത്. അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മൾ കുരുവിയുടെ ഒരു കാഴ്ചയും കണ്ട് കുമ്പളങ്ങ അതിൻ്റെ മുപ്പത്തി നിൽക്കുന്നു. അങ്ങനെയാണ് ഇന്നത്തെ കാഴ്ചകൾ. എന്തായാലും നല്ല രസമായിരുന്നു. അപ്പോൾ അങ്ങനെ കുരുവിയുടെ ഒപ്പം, കുരുവിക്കൂടിൻ്റെ ഒപ്പം ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് ഇത് അവസാനിപ്പിക്കുകയാണ്. Okay, bye.